ഇപ്പൊ നമ്മുടെ കേരളത്തിലാണെങ്കിൽ വർദ്ധിച്ചു വരുന്ന ഒരുപാട് കൊലപാതകങ്ങൾക്ക് പുറകിൽ ലഹരിയുടെ ഉപയോഗമാണല്ലോ. അതും യു- യുവതലമുറയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ചെറിയ കു- കുട്ടികളാണ് എല്ലാ എന്താ കൊലപാതകങ്ങൾക്കും ആ, പ്രതികളായി വരുന്നത്.
ഇപ്പം നമ്മുടെ കാലത്തോ അല്ലേ എൻ്റെ മക്കളുടെ കാലത്തോ ഇത്രയും പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ഉം.
ഇനിയിപ്പം മക്കളുടെ മക്കൾ, അതായത് പേരക്കിടാങ്ങളെയൊക്കെ ഇനിയിപ്പം നമ്മൾ.
ഒന്നാമത്തെ കാര്യം മാതാപിതാക്കളുടെ സംരക്ഷണം ശരിയല്ല.
പിന്നെ ഇതിനൊക്കെ പ്രധാനപ്പെട്ടത് രാഷ്ട്രീയ, എവിടെ എന്ത് വന്നാലും ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയ സ്വാധീനമാണ്.
നാട്ടുകാരിൽ ഒരാൾ ഇടപെട്ട് കഴിഞ്ഞാൽ അത് സദാചാര പോലീസാകും.
അതിനകത്ത് മുഖ്യമായിട്ടും ഈ ഒരു സംഭവത്തിൻ്റെ സ്വാധീനത കൂടുതലായിട്ടുണ്ട്.
ഇത് മിക്ക ആൾക്കാരും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചു പോവുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എവിടെ നടന്നാലും ഒരു വഴക്കുണ്ടായാൽ അന്നേരം ഒരു വീഡിയോ പിടിക്കാൻ നോക്കും. അതൊന്ന് മാറ്റി തടസ്സം മാറ്റി വിടാനായിട്ടോ അവിടെ അന്ന് ആ പിള്ളേരെ താമരശ്ശേരി ആ പ്രശ്നം ഉണ്ടാക്കിയപ്പം നാട്ടുകാർക്ക് അവരെ തടഞ്ഞ് മാറ്റി വിടാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആരും ചെയ്തില്ല.
കേരളത്തിൽ ഇന്ന് വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം നമുക്ക് എത്ര മാത്രമാണെന്ന് നമുക്ക് ഓരോ ദിവസത്തെയും കൊലപാതകങ്ങളുടെ കണക്കെടുത്താൽ തന്നെ മനസ്സിലാവും. സ്വന്തം ബന്ധമെന്നോ ഇല്ലാതെ, കൂടപ്പിറപ്പെന്നോ പോലും ഒരു മനസാക്ഷി പോലും കാണിക്കാതെ ലഹരിയുടെ പുറത്ത് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ അല്ലെങ്കിൽ പേക്കൂത്തുകൾ എത്രമാത്രമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് പുതുതലമുറയ്ക്ക് സംഭവിച്ചത്? എവിടെയാണ് അവർക്ക് പിഴച്ചത്? നമുക്ക് ജനങ്ങളുടെ അഭിപ്രായം തേടാം.
ഒന്നാമത്തെ കാര്യം മാതാപിതാക്കളുടെ സംരക്ഷണം ശരിയല്ല. പിള്ളേർ പോകുന്നത് എങ്ങനെയാണ് വരുന്നത്, ചിലപ്പം ഏത് രീതിയിലാണ് വരുന്നതെന്നൊന്നും ശ്രദ്ധിക്കാറില്ല. കൂടുതൽ പിള്ളേരുടെ അപ്പനും അമ്മയൊക്കെ ചിലപ്പം ജോലി സ്ഥലത്തായിരിക്കും. അപ്പോൾ അവരെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല.
ഉം ഉം.
അതാണ് എൻ്റെ അഭിപ്രായം.
ഈ സ്കൂളുകൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് ഇതിന്? ഈ
സ്കൂളുകൾക്കും സ്കൂളിലൊക്കെ പല രീതിയിലും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്നും സാർമാർക്ക് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ വേറെ അത് അവരുടെ നേരെ കേസെടുക്കും.
ഉം.
അതുപോലെ നമ്മൾ നാട്ടുകാരിൽ ഒരാൾ ഇടപെട്ട് കഴിഞ്ഞാൽ അത് സദാചാര പോലീസാകും.
ഉം.
അപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചില ആൾക്കാരെല്ലാം കണ്ടിട്ട് അത് കാണാത്ത രീതിയിൽ പോകുന്ന രീതിയാണ് കണ്ടുവരുന്നത്.
സ- സർക്കാരിന് ഇതിനകത്ത് ഉള്ളൊരു ഇടപെടൽ.
സർക്കാർ ഇതിനകത്ത് ഓരോ കാര്യങ്ങളും സർക്കാർ എടുക്കുന്നുണ്ട്.
ഉം. ആ.
അതിപ്പം അത് പോലീസാണ് തീരുമാനിക്കേണ്ടത്.
ആ ആ.
കാര്യങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ അത് ചെയ്യേണ്ട കാര്യങ്ങൾ പോലീസാണ് ചെയ്യേണ്ടത്. അതിപ്പം നാട്ടുകാർ ചെയ്ത് കഴിഞ്ഞാൽ വേറെ രീതികളായി വരും. ഇപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ മുഖത്ത് കയറാണ്ട് വരും.
ഉം ഉം.
ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. ഇപ്പം നമുക്കിപ്പോൾ അതിനകത്ത് ഇത് മിക്ക ആൾക്കാരും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചു പോവുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എവിടെ നടന്നാലും ഒരു വഴക്കുണ്ടായാൽ അന്നേരം ഒരു വീഡിയോ പിടിക്കാൻ നോക്കും. അതൊന്ന് മാറ്റി തടസ്സം മാറ്റി വിടാനായിട്ടോ അവിടെ അന്ന് ആ പിള്ളേരെ താമരശ്ശേരി ആ പ്രശ്നം ഉണ്ടാക്കിയപ്പം നാട്ടുകാർക്ക് അവരെ തടഞ്ഞ് മാറ്റി വിടാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ആരും ചെയ്തില്ല. നമ്മൾ പത്രത്തിൽ ഇതും കണ്ടില്ലും ഇതുള്ളേ.
ഉം.
അപ്പോൾ അത് മാറ്റി വിടാനോ എന്തെങ്കിലും ചെയ്യുമായിരുന്നെങ്കിൽ ആ ആ ഒരു ആ കൊച്ചിൻ്റെ മരണം മാറി കിട്ടിയേനെ. അപ്പോൾ ഇത് ആൾക്കാർക്ക് പേടിയാണ്. ഇവരെല്ലാവരും കൂടി അവരെ എന്തെങ്കിലും ഉപദ്രവിക്കുമോ ഉപദ്രവിക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ് സംഭവം അങ്ങനെ പോകുന്നത്.
ഉം. നമ്മുടെ നിയമ നടപടികൾ എത്രമാത്രം കർശനം?
നിയമ നടപടികളെ പറ്റിയൊന്നും നമുക്ക് അതിനെപ്പറ്റിയൊന്നും അറിയുന്നില്ല. ഇതിപ്പോൾ ഞാൻ ഇതിനെപ്പറ്റിയുള്ളൊരു കാര്യമാണ് പറഞ്ഞത്, പൊതുവെ നടന്നു വരുന്നൊരു കാര്യം.
ആ ആ.
അപ്പം നമുക്കൊരു പാർട്ടിയെ കുറ്റം പറയാനോ പോലീസിനെ കുറ്റം പറയാനോ മറ്റുള്ള കുറ്റം പറയാനൊന്നും സാധിക്കുകയില്ല.
ഉം ഉം.
ഇതിപ്പം ഓരോ വീഴ്ച നമ്മൾ മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധിക്കണം. പിള്ളേർ പോകുന്നത് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കണം.
ഉം. ഉം.
അത് ഇപ്പം രാവിലെ പോയിട്ട് വൈകുന്നേരം കറങ്ങിയാണോ വരുന്നത്, ഫുഡ് കഴിച്ചാണോ വരുന്നത്, എന്താ കാര്യം എന്നൊക്കെ നമ്മൾ അന്വേഷിക്കണം.
ഉം.
എൻ്റെ ആണല്ലോ നിങ്ങളുടെ ആണല്ലോ ആരുടെ പിള്ളേരാണല്ലോ, എനിക്കത് പറയാനുള്ളൂ.
ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ നിയമത്തിൻ്റെ പോരായ്മ.
ഉം.
ഇപ്പം ആവശ്യാനുസരണം എവിടെ നോക്കിയാലും ഏത് മൂലയ്ക്ക് നോക്കിയാലും ഇഷ്ടം പോലെ ലഹരി കിട്ടും.
ഉം.
കഞ്ചാവ് വിൽപ്പന സ്കൂളും മറ്റു പരിസരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണെങ്കിലും ഇഷ്ടം പോലെ ഇപ്പം നിരോധനമുണ്ട്, സ്കൂളും അല്ലെ മറ്റു ഭാഗങ്ങളിലുമൊക്കെ ഇത് കഴിവതും ഒഴിവാക്കണമെന്ന്. പക്ഷേ ഇപ്പോഴും അതൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളില്ലേന്ന് ചോദിച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും ഇഷ്ടം പോലെ വിൽക്കുന്നുണ്ട്. കാരണം മനുഷ്യനിന്ന് ആഗ്രഹിക്കുന്ന എന്താണെന്ന് വെച്ചെന്നാൽ മനുഷ്യൻ്റെ ജീവനല്ല, എങ്ങനെയും പണം സമ്പാദിക്കുക, അതുവഴി.
ഉം.
പിന്നെ ഇതിനൊക്കെ പ്രധാനപ്പെട്ടത് രാഷ്ട്രീയ, എവിടെ എന്ത് വന്നാലും ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയ സ്വാധീനമാണ്. എവിടെ ചെന്നാലും എന്ത് ചെയ്തെന്നാലും നിന്നെ രക്ഷിക്കാനായിട്ട് ആളുണ്ടല്ലോ എന്നുള്ള എഴുതുന്നുണ്ട്. പിന്നെ വിൽപ്പന നടത്തുന്നതിലും ഒക്കെ പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഒത്തിരി അവർക്ക് കൊടുക്കാൻ സൈഡ് ചെയ്യുവാനായിട്ടൊക്കെ ഒത്തിരി ആൾക്കാരുകളുണ്ട്. പിടിക്കപ്പെട്ടാലും രക്ഷിക്കപ്പെടുന്നു. എന്ത് തെറ്റ് ചെയ്തെന്നാലും ഇന്ന് പ്രശ്നമില്ല. അതെല്ലാം ഇവിടെ നിയമത്തിൻ്റെ കുഴപ്പമാണ്.
ഉം.
ഇവിടെ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന നിയമത്തിന് യാതൊരു പ്രസക്തിയില്ല.
ഉം.
ആ നിയമത്തിൻ്റെ കുറവാണ്. ഇത് അതുണ്ടാകുകയാണെങ്കിൽ ഇപ്പം തന്നെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം അതുകൂടി പറഞ്ഞ ആ കൊച്ചിൻ്റെ ആ പോലെ റെയിൽവേയുടെ അതുങ്ങൾ ഇത് ചെയ്തെന്ന് വെച്ചാൽ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് വളരെയധികം വേദനയായിരുന്നു.
ഉം. ഉം. ആ.
അതിൻ്റെ അടക്കലാണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലുമൊക്കെ വളരെയധികം വേദനയായിരുന്നു. പക്ഷെ അതൊക്കെ ഒരു പരിധി വരെ നമ്മുടെ നിയമത്തിൻ്റെ ആർക്കും എന്ത് വേണമെങ്കിലും എന്ത് ചെയ്യാവുന്ന സാഹചര്യമല്ല അത്. അതിൻ്റെ എന്താണെന്നുള്ളത് അതിൻ്റെ വ്യക്തമായ ഇതോ അതിന് ജീവിക്കാനുള്ള സാഹചര്യങ്ങളോ അപ്പോൾ അത് കൊടുക്കുവാനായിട്ടോ മുട്ടാത്ത വാതിലുകളില്ല.
ആ.
അപ്പോൾ ആ വാതിലുകളിലൊക്കെ അതിനെയൊക്കെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ആരുമില്ലായിരുന്നു. അതതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലായിട്ട് വന്നത്. അപ്പോൾ അതിനൊക്കെ ഇവിടെ നിയമത്തിൻ്റെ പോരായ്മയാണ്. നിയമത്തിന് ഇവിടെ യാതൊരു പ്രസക്തിയില്ല. എനിക്ക് എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിനെ ചോദ്യം ചെയ്യുവാനായിട്ടോ ക്വസ്റ്റ്യൻ ചെയ്യുവാനായിട്ടോ വേറെ ആളുമില്ല.
ഉം.
അങ്ങനെ എനിക്ക് വീണ്ടും അത് കഴിഞ്ഞിറങ്ങി എനിക്ക് സുഖമായിട്ട് ഇതിലെ വിലസാം, എന്ത് ചെയ്താലും വിലസാം.
ഉം.
അപ്പോൾ അതിനൊക്കെ വന്നിരിക്കുന്നതാണ് കൂടുതലായിട്ട് ഈ മദ്യത്തിൻ്റെ ഏറ്റവും. പക്ഷേ ഇതിനെ പിന്നെ ഇതിനകത്ത് ചെയ്യാനുള്ള നിയന്ത്രണം വേണം.
ഉം.
ഇപ്പം എവിടെ ചെന്നാലും എന്ത് വേണമെങ്കിലും ആകാം. പതിനെട്ട് വയസ്സിന് മുകളിൽ താഴെയുള്ളവർക്ക് കൊടുക്കുകയില്ലെന്ന് പറയുന്നുണ്ട്, പക്ഷേ എല്ലായിടത്തും കൊടുക്കുന്നില്ലേ? അതുപോലെ തന്നെ വീടുകളിലും മറ്റു കാര്യങ്ങളിലും സാഹചര്യങ്ങളിലൊക്കെയുള്ള കുടുംബത്തിലൊന്നും ഇതിനെപ്പറ്റിയുള്ള യാതൊരു വിധ ഒരു പരിഗണനയൊന്നും കൊടുക്കുന്നില്ല. കുടുംബത്തിലും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു, അതിൻ്റേതായ രീതിയിൽ വരുന്ന പിള്ളേർ വരുന്ന ആദ്യത്തെ ചെറിയ തലമുറയൊന്ന് കാണിച്ചു വെച്ചെന്നാലും അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുവാനായിട്ടൊന്നും ആളില്ല.
ഉം.
അതുമൊക്കെ അവരുടെയൊക്കെ ആവശ്യാനുസരണം എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നുള്ള രീതിയിലേക്ക് വന്നിരിക്കുകയാണ്.
വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും നമുക്ക് അങ്ങനെ ഒരു സംഭവം സ്വന്തം രക്ഷിതാക്കൾ കൊടുക്കത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉം.
വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു ഒരു മക്കളെ ഈ രീതിയിലോട്ട് വിടാൻ ആ ഒരു രക്ഷിതാവും പ്രയത്നിക്കത്തില്ല, അതിന് സാഹചര്യങ്ങളും ഉണ്ടാക്കത്തുമില്ല.
നേരെ മറിച്ച് അത് പുറത്തുനിന്നാണല്ലോ ഇതെല്ലാം ഏറ്റവും കൂടുതൽ വരുന്നത്.
ഉം.
ഇപ്പം തന്നെ സ്കൂളിൽ നിന്ന് കിട്ടുന്നത്, കോളേജിൽ നിന്ന് കിട്ടുന്നു.
ഉം.
ഇല്ല, അപ്പോൾ അതിനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് അതിൻ്റെ അകത്ത് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് സ്കൂളിലെ ഇപ്പം രക്ഷിതാവിൻ്റെയും അതായത് മാതാപിതാക്കളുടെ ഒരു ഇതനുസരിച്ചാണല്ലോ സ്കൂളിലോട്ട് പറഞ്ഞു വിടുന്നത്.
ഉം.
അതാ മാതാപിതാ ഗുരുദൈവം.
ഉം.
അപ്പം സ്കൂളിലോട്ട് പറഞ്ഞു വിടുമ്പോഴത്തേക്ക് നമ്മുടെ പിള്ളേരെ പറഞ്ഞു വിടുമ്പോഴത്തേക്ക് അവിടെ ഒരു തുണ കിട്ടുന്നത് അധ്യാപകരിൽ കൂടിയാണല്ലോ.
ഉം.
അപ്പോൾ അവരിൽ നിന്നും ഒരു ഇതുണ്ടാകണം. അവർ അവർ ഇതിനെ ഇല്ലാതാക്കാനുള്ള മാർഗങ്ങൾ അവർ തേടണം.
ഉം.
സ്കൂളിൽ കോളേജിലാണേലും അതിൻ്റെതായിട്ടുള്ള പ്രിൻസിപ്പൽ പ്രിൻസിപ്പളും മറ്റുള്ള കാര്യങ്ങളും അവരത് നേരെ ചൊവ്വേ നടത്തുവാണെങ്കിൽ പിന്നെ ഇത് എങ്ങനെ ഇതിൻ്റെ അകത്ത് വരുന്നു എന്നുള്ളത് കുട്ടികൾ കൂടി തന്നെയാണല്ലോ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ എല്ലാം അകത്ത് വരുന്നത്.
ഉം.
ഇത് ഈ ഈ സംഭവം എല്ലാം അകത്ത് വരുന്നതും അതും നിർത്തലാക്കാൻ ഈ കോളേജ് അധികൃതർ തന്നെ അല്ലെങ്കിൽ സ്കൂളിലെ ആൾ രക്ഷിതാക്കൾ തന്നെ അതിനുള്ളൊരു പ്രയത്നം കാണിക്കണം.
ഉം.
ഇപ്പോൾ പിള്ളേർ ഇതിൽ നിന്നും മാറണമെങ്കിൽ ഇപ്പം തന്നെ എത്രയോ വിഷയങ്ങൾ നടക്കുന്നു, കൊലപാതകങ്ങൾ നടക്കുന്നു.
ഉം, ഉം.
അതിൻ്റെ അകത്ത് മുഖ്യമായിട്ടും ഈ ഒരു സംഭവത്തിൻ്റെ സ്വാധീനത കൂടുതലായിട്ടുണ്ട്. അതായത് മക്കൾ അപ്പനെ കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു.
ഉം. ഉം. ഉം.
ഏ അതായത് സ്നേഹം എന്നുള്ളതിന് ഈ ഒരു സ്നാ ഈ സാധനം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളുമായിട്ട് ബന്ധങ്ങൾക്ക് സ്നേഹത്തിനൊന്നും യാതൊരു വിലയും ഇല്ലാതായി വരികയല്ലേ.
ഉം. അതെ.
ഏ അതായത് അപ്പനെ അമ്മയെ എന്ന അവർ ഒരു സ്വന്തം അതിൻ്റെ ഈ ജന്മം നൽകിയ ആൾക്ക് പോലും ഒരു അവരെ കൊല്ലുന്ന രീതിയിലുള്ള രീതിയിലോട്ട് വരുന്നതിൻ്റെ അകത്ത് മുഖ്യ ഘടകം ഇതാണ്, അതിനകത്തൊരു സംശയമില്ല.
ഉം.
അപ്പോൾ അതിനെ ഇല്ലാതാക്കാനായിട്ട് മാക്സിമം അവിടുന്ന് തന്നെ, അത് വെച്ചാൽ മുളയെന്ന് നുള്ളു നുള്ളുക എന്ന് പറയുന്ന പോലെ തന്നെ അത് ഈ നമ്മൾ സ്കൂളിലോട്ട് വിടുമ്പോഴത്തേക്ക് അവർ തന്നെ അത് ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
കോളേജിൽ പോവുകയാണെങ്കിൽ അവർ ഈ സാധനം ഒരു കാരണവശാലും കുട്ടികളിൽ എത്തപ്പെടാത്ത രീതിയിലുള്ളൊരു മാർഗം നേടിക്കൊടുക്കണമെന്നുള്ളതാണ്.
ഉം. ഉം.
ഇപ്പം നമ്മുടെ കാലത്തോ അല്ലേ എൻ്റെ മക്കളുടെ കാലത്തോ ഇത്രയും പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ഉം.
ഇനിയിപ്പം മക്കളുടെ മക്കളെ, അതായത് പേരക്കിടാങ്ങളെയൊക്കെ ഇനിയിപ്പം നമ്മൾ ഒരു ഭയമില്ലാതെ എങ്ങനെ പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു ആധിയുണ്ട് നമുക്ക്.
ഉം.
അപ്പം അത് പിന്നെ എന്തെങ്കിലും ഒരു എന്താ നാട്ടിൽ ചെയ്ത് ഇങ്ങനെയുള്ള ഈ ഇതിൻ്റെ ലഹരിയുടെയൊക്കെ ഇല്ലാതാക്കണമെന്നാണ് അഭിപ്രായം.
ഉം.